Periya ഇരട്ടക്കൊലക്കേസിൽ പ്രതികളായവർക്ക് ഇരട്ട ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. പിന്നാലെ അതിലെ മുഴുവൻ പ്രതികളെയും വിയ്യൂർ സെൻട്രൽ ജയിലിൽ നിന്ന് കണ്ണൂരിലേക്ക് മാറ്റി. മാറ്റുന്നതിനിടെ കണ്ണൂരിലേക്ക് പ്രതികളെ കൊണ്ടുവരുമ്പോൾ വലിയ തോതിലുള്ളൊരു സ്വീകരണം അവിടെ ലഭിച്ചു. അതിന് നേതൃത്വം നൽകാൻ പി ജയരാജൻ തന്നെ നേരിട്ട് വരുന്നത് നമ്മൾ കാണുകയാണ്. പി ജയരാജൻ അവരെ നേരിൽ കണ്ടതിന് ശേഷം അദ്ദേഹം ഈയിടെ എഴുതിയ അദ്ദേഹത്തിൻ്റെ പുസ്തകം കേരളം ഈ രാഷ്ട്രീയ ഇസ്ലാം എന്നുള്ള പുസ്തകം അവർക്ക് വായിക്കാനായി കൊടുക്കുന്നു. ഇന്നിപ്പോൾ കാസർഗോഡ് CPM ജില്ലാ സെക്രട്ടറി MV Balakrishnan അടക്കമുള്ള നേതാക്കളൊക്കെ ഈ പ്രതികളെ നേരിൽ കാണുന്നു, അവർക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണുകയാണ്. അപ്പോൾ ഈ കൊലപാതക രാഷ്ട്രീയത്തിൻ്റെ പേരിൽ വലിയ തോതിൽ പാർട്ടി പ്രതിരോധത്തിലാകുന്നതിനിടെ അതിലെ പ്രതികളെ ഈ രീതിയിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ജയിലിലെത്തി കണ്ടവർക്ക് പിന്തുണ അറിയിക്കുന്നതിലൂടെ പാർട്ടി നൽകുന്ന സന്ദേശം എത്ര കണ്ട് പ്രശ്നാധിഷ്ഠിതമായ ഒന്നാണെന്ന് കൂടി സംസാരിക്കുകയാണ് നമ്മൾ. അജിംസ്, എന്താണ് ഇന്നലെ ജയിലിൽ കണ്ട പി ജയരാജൻ നൽകിയ അദ്ദേഹത്തിൻ്റെ പ്രതികരണം നൽകുന്ന ഒരു സന്ദേശം? അത് കൂടുതൽ ഈ അക്രമ രാഷ്ട്രീയത്തിൻ്റെ കാര്യത്തിൽ പിറകോട്ടില്ല, നോ പ്ലാൻ ടു ചേഞ്ച് എന്ന CPM ഒരു മുദ്രാവാക്യം കുറെ കൂടി പ്രശ്നാധിഷ്ഠിതമായ ഒന്നാണോ?
കണ്ണൂർ ജില്ലയിലെങ്കിലും സിപിഎം ആയുധമെടുക്കുന്നതിന് അവർ മുന്നോട്ട് വയ്ക്കുന്ന ന്യായീകരണം, ഞങ്ങൾ അങ്ങനെ ആയുധമെടുക്കുന്നതുകൊണ്ടാണ് സംസ്ഥാനത്ത് ഫാഷിസം ശക്തി പ്രാപിക്കാത്തത്, ഞങ്ങൾ ഫാഷിസത്തെ സായുധമായി ചെറുക്കുകയാണ് ചെയ്യുന്നത്, ഫാഷിസം ഞങ്ങളെ കൊല്ലാൻ വരുമ്പോൾ ഞങ്ങൾ തിരിച്ച് പ്രതിരോധം തീർക്കുകയാണ് എന്നുള്ളതായിരുന്നു അതിൻ്റെ ന്യായീകരണം. 2014 ശ്രീ എമ്മുമാൻ്റെ മധ്യസ്ഥതയിൽ നടന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷം RSSും CPMും തമ്മിലുള്ള രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ എണ്ണം വളരെ വളരെ ചുരുങ്ങി. അതിനുശേഷം നടന്ന കൊലപാതകങ്ങൾ സേഫ് ശ്രദ്ധിക്കുക. അതിനുശേഷം CPMൻ്റെ കാർമ്മികത്വത്തിൽ നടന്ന കൊലപാതകങ്ങളെല്ലാം UDFൻ്റെ പ്രവർത്തകരായിരുന്നു. ഒന്നുകിൽ മുസ്ലിം ലീഗ് പ്രവർത്തകർ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ പ്രവർത്തകർ, അവരെയാണ് കൊല്ലുന്നത്. അപ്പോൾ അതിനെന്താണ് ന്യായീകരണം എന്ന് ചോദിച്ചാൽ അവർ പറയാ, ഞങ്ങളാണ് കൂടുതൽ കൊല്ലപ്പെടുക, ഞങ്ങളെയാണ് UDFകാർ കോൺഗ്രസ്സുകാർ കൂടുതൽ കൊന്നിട്ടുള്ളത്, ചരിത്രം ഉദ്ധരിച്ചുകൊണ്ടാണ് അവരതിനെപ്പറ്റി പറയുക. എന്ന് മാത്രമല്ല, ഞങ്ങൾ ഈ പരിപാടി അവസാനിപ്പിക്കുകയാണ്, ഞങ്ങൾ പർവ്വത സമാനമായ ക്ഷമയോടെ, ജെയ്ക് സി തോമസിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ പർവ്വത സമാനമായ ക്ഷമയോടുകൂടി ഞങ്ങൾ നോക്കി നിൽക്കുകയാണ്, ഞങ്ങൾ കൊല്ലപ്പെടുന്നത് നോക്കി നിൽക്കുകയാണ് എന്നാണ് പറയുക. ഓക്കെ, അതൊരു പ്രഖ്യാപിത നിലപാടാണ് CPMൻ്റേതെങ്കിൽ CPM ഭരിക്കുന്ന, CPM ആഭ്യന്തര വകുപ്പ് ഭരിക്കുമ്പോൾ ആ പോലീസ് പ്രതി ചേർത്ത ഒരാളാണ് പീതാംബരൻ. അതായത് പെരിയ കൊലക്കേസിലെ ഒന്നാം പ്രതി പീതാംബരൻ. അപ്പോൾ CPM തന്നെ അതിനെ വിശദീകരിക്കുന്നത് എങ്ങനെയാണ്? അതായത് ശരത്ലാലും കൃപേഷും പീതാംബരനുമായിട്ട് നേരത്തെ ഒരു സംഘർഷം ഉണ്ടായി. ആ സംഘർഷത്തിൽ പീതാംബരന് പരിക്കേറ്റിരുന്നു. അതിൻ്റെ പേരിൽ വധശ്രമത്തിന് ശരത്ലാലിനെതിരെ കേസുണ്ട്. ആ കേസുള്ള അതുമായി ബന്ധപ്പെട്ട വ്യക്തിവൈരാഗ്യം കൊണ്ടാണ് പീതാംബരൻ്റെ നേതൃത്വത്തിൽ കുറച്ച് ആളുകൾ ഇവരെ കൊന്നതെന്നാണ്. ഓക്കെ, ഇതൊരു ക്രൈമാണ്. അതായത് CPMൻ്റെ വിശദീകരണം പ്രകാരം രാഷ്ട്രീയമൊന്നുമില്ല, പാർട്ടി ഗൂഢാലോചന നടത്തിയിട്ടില്ല, പീതാംബരൻ്റെ വ്യക്തിവൈരാഗ്യമാണ് ഈ കൊലയ്ക്ക് കാരണം. എങ്കിൽ വ്യക്തിവൈരാഗ്യത്തിൽ ഒരാളെ കൊന്ന പ്രതിക്ക് എന്തിനാണ് CPMൻ്റെ പാർട്ടി പ്രവർത്തകർ ജയിലിന് മുമ്പിൽ വന്ന് മുദ്രാവാക്യം വിളിക്കുന്നത്? ഒരു ക്വസ്റ്റ്യനുണ്ട്. അത് ഈ കേസിൻ്റെ പ്രതികളെ രക്ഷിക്കാൻ ശ്രമിച്ചതിൻ്റെ പേരിൽ പിടിയിലായിട്ടുള്ള 4 CPM നേതാക്കൾക്ക് മാത്രമല്ല മുദ്രാവാക്യം വിളിച്ചത്, അവിടെ വന്ന മുഴുവൻ പ്രതികൾക്കും മുദ്രാവാക്യം വിളിച്ച് വരവേൽക്കുകയായിരുന്നു. ഒന്ന്. രണ്ടാമത്തെ കാര്യം, അങ്ങനെ വ്യക്തിവൈരാഗ്യത്തിൻ്റെ പേരിൽ ഒരു ക്രൈം ചെയ്ത, ക്രൈം എന്ന് പറഞ്ഞാൽ അത് ഭരണഘടന ഒരു പൗരന് നൽകുന്ന ജീവിക്കാനുള്ള അവകാശത്തെ ഹനിച്ച ഒരു മുൻ പാർട്ടി പ്രവർത്തനം, അതിൻ്റെ പേരിൽ CPM നടപടി സ്വീകരിച്ച ആളുടെ വീട്ടിൽ CPM ജില്ലാ സെക്രട്ടറിയും മുൻ MLA ആയ K കുഞ്ഞിരാമനും എന്തിനാണ് പോയത്? എന്ത് തരം പിന്തുണയും ആശ്വാസവുമാണ് ആ കുടുംബത്തിന്, പ്രതിയുടെ കുടുംബത്തിന് CPM നൽകുന്നത്? അത് പാർട്ടി വിശദീകരിക്കേണ്ടതുണ്ട്. അത് വിശദീകരിച്ചില്ലെങ്കിൽ നമ്മൾ സാധാരണക്കാർ പുറത്തുനിന്നുള്ളവർ മനസ്സിലാക്കുക, ഈ ക്രൈം ഒന്ന് പാർട്ടി അറിഞ്ഞു തന്നെ നടന്നതാണ്, അതല്ലെങ്കിൽ ഈ പ്രതികൾക്ക് വേണ്ടി പാർട്ടി നിലനിൽക്കുന്നുണ്ട്. അതായത് ഭരണഘടനാപരമായി സ്ഥാപിക്കപ്പെട്ട ഒരു കോടതി കുറ്റക്കാരെന്ന് കണ്ടെത്തി ശിക്ഷ വിധിച്ച പ്രതികൾക്ക് പിന്തുണയുമായി ഒരു പാർട്ടി നിൽക്കുകയാണ്. ഇതിനർത്ഥം എന്താണ്? നാളെ നിങ്ങളും കൊന്നോളൂ. ഇത് പാർട്ടി CPMൻ്റെ പാർട്ടി പ്രവർത്തകർക്ക് കൊടുക്കുന്ന സന്ദേശം എന്താണ്? ഞാൻ ഈ പറയുന്നത് ഇൻ കേസ് ഇതൊരു വ്യക്തിവൈരാഗ്യത്തിൽ നടന്ന കൊലപാതകമാണ് എന്നിരിക്കെ നാളെ വ്യക്തിവൈരാഗ്യത്തിൽ ഏത് CPM പ്രവർത്തകരും ആരെയും കൊല്ലാം, പാർട്ടി ഞങ്ങളോടൊപ്പമുണ്ട് എന്നുള്ള സന്ദേശമാണ് കൊടുക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ഇനി അത് വ്യക്തിവൈരാഗ്യമല്ല, പാർട്ടി അറിഞ്ഞു തന്നെയാണ് എങ്കിൽ പോലും, പാർട്ടി അറിഞ്ഞതാണെങ്കിൽ പാർട്ടി കൊലക്കത്തി താഴെ വെച്ചിട്ടില്ല എന്നാണ് അതിനർത്ഥം. കാരണം കൊല ചെയ്തു വരുന്ന പ്രതികൾക്ക് മുദ്രാവാക്യം വിളിച്ച് സ്വീകരിക്കുന്നു. പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം ജയിലിനകത്ത് പോയി, അതായത് അദ്ദേഹം ജയിൽ ഉപദേശക സമിതി അംഗം കൂടിയാണ്, ജയിലിനകത്ത് പോയി പുസ്തകം കൈമാറുന്നു, അവരുടെ സ്നേഹാന്വേഷണം നടത്തുന്നു. ഏത് പുസ്തകം കൈമാറുന്നത്? കേരളം മുസ്ലിം രാഷ്ട്രീയം രാഷ്ട്രീയ ഇസ്ലാം, ഈ പുസ്തകം കൊടുക്കുന്നു.
രാഷ്ട്രീയ ഇസ്ലാം.
അതായത് ജയിലിൽ ഇവർ നിർബന്ധമായും വായിക്കേണ്ട പുസ്തകമാണത് എന്ന് പറഞ്ഞ് അവർക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ഒന്ന്, CPMൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗം, കാസർഗോഡ് ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ ഈ കൊലപാതകത്തെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരുമ്പോൾ സാധാരണ പൊതുജനം, പാർട്ടിക്കാരല്ലാത്ത പൊതുജനം മനസ്സിലാക്കുന്നത് ഇവർ കൊലക്കത്തി താഴെ വച്ചിട്ടില്ല എന്ന് തന്നെയാണ്. CPMൻ്റെ പ്രവർത്തകർ മനസ്സിലാക്കുന്നത് വ്യക്തിവൈരാഗ്യം കൊണ്ടോ രാഷ്ട്രീയ വൈരാഗ്യം കൊണ്ടോ നിങ്ങൾ ആളുകളെ കൊന്നോളൂ, പാർട്ടി കൂടെയുണ്ട് എന്ന് തന്നെയാണ്.
നിഷാദ്, ജയിലിൽ ചെന്നത് പിന്തുണ അറിയിച്ചത് പി ജയരാജനാണെന്നുള്ള ചിത്രം കൂടിയുണ്ട്.
അല്ല, ഇതിനകത്തൊരു കാര്യമുള്ളത്, വ്യക്തിപരമായ പ്രശ്നം കൊണ്ടാണ് ഒരാളെ കൊന്നത് എന്ന് പറയുകയും അത്ര ഒരു ചെറിയ സംഗതിയാക്കി അതിനെ ചുരുക്കാനും ഈ വിഷയത്തിൽ ഒരിക്കലും കഴിയില്ല നമ്മൾ കണ്ടത്. കാരണം എന്താണ്, ഇതിൽ CBI അന്വേഷണം വേണ്ടെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പൊതുഖജനാവിലെ പണം എടുത്തുകൊണ്ട് സർക്കാർ എന്ത് ചെയ്യാണ്, ഈ കേസിനെതിരായിട്ട് കോടതി ചെലവഴിക്കുന്നത് നമ്മൾ കണ്ടതാണ്. പീതാംബരൻ്റെ വ്യക്തിപരമായ കാര്യത്തിന് വേണ്ടി സർക്കാരിന് ഇത്രയും ബഹളത്തിൻ്റെ ആവശ്യമുണ്ടോ? CPM സംസ്ഥാന കമ്മിറ്റി അംഗത്തിന് അവിടെ പോയി അദ്ദേഹത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കേണ്ട കാര്യമുണ്ടോ? അതൊന്നുമില്ല. കണ്ണൂരിലായാലും നമ്മളിപ്പോൾ ഉത്തര കേരളത്തിൽ എവിടെയും നടക്കുന്ന ഇത്തരം CPIM local നേതാക്കൾ ഇൻവോൾവ് ആയിട്ടുള്ള ഒരു കേസും അവർ ഒറ്റയ്ക്ക് നടത്തുന്നതല്ല. കാരണം എന്താണ്, കൊലപാതകം നടത്താൻ പല സ്ഥലത്തു നിന്നുള്ള ആളുകൾ സംഘടിക്കുന്നു, ഒറ്റയ്ക്ക് നടത്തുന്നതാണോ? കൊലപാതകം നടത്തിയതിനു ശേഷം പാർട്ടി ഗ്രാമങ്ങളിലും പാർട്ടിക്ക് പിന്തുണയുള്ള സ്ഥലങ്ങളിലും അവർ ദീർഘകാലം ഒളിച്ചിരിക്കുന്നു, പ്രതികളെ മാറ്റിക്കൊടുക്കുന്നു, പോലീസ് സ്റ്റേഷനിൽ പോയി പ്രതികളെ ഇറക്കിക്കൊണ്ടുവരുന്നു, പിടിയിലായ ശേഷം അവർക്ക് രാഷ്ട്രീയ സംരക്ഷണം കൊടുക്കുന്നു, അല്ലെങ്കിൽ പിടിയിലായ ശേഷം അവർക്ക് വേണ്ടി അനുകൂലമായ മുദ്രാവാക്യം വിളിക്കുന്നു. സർക്കാർ ഭരണത്തിലുള്ള കാലത്താണെങ്കിൽ സർക്കാരിനെ ഉപയോഗിച്ചുകൊണ്ട് കോടതിയിലും പോലീസിലും എല്ലാം സർക്കാർ സ്വാധീനം ചെലുത്തുന്നു. ഒറ്റയ്ക്ക് നിന്നാണോ? അല്ല.
ഇതൊരു മെക്കാനിസം ആ നിലയ്ക്ക് പ്രവർത്തിക്കുന്നുണ്ട്. അതായത് CPIM ഒരു പ്രാദേശികമായ ഘടകം ഏതെങ്കിലും ഒരു കൊലപാതകം നിർവഹിച്ചു കഴിഞ്ഞാൽ ആ കൊലപാതകത്തിൽ സമ്പൂർണ്ണമായ സംരക്ഷണം നൽകാൻ കഴിയുന്ന ഒരു മെക്കാനിസം എത്രയോ കാലമായി CPM-നകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് കൊലപാതകം നടത്തുന്നതിന് മുമ്പ് ഇനിയിപ്പോൾ സംസ്ഥാന നേതൃത്വം അറിഞ്ഞോ ജില്ലാ നേതൃത്വം അറിഞ്ഞോ ഏരിയ കമ്മിറ്റി അറിഞ്ഞോ എന്നുള്ള ക്വസ്റ്റിന് പ്രസക്തിയില്ല. കൊലപാതകം നടത്തി കഴിഞ്ഞാൽ പ്രതിയാക്കപ്പെട്ട ആളുകൾ, പ്രതിസ്ഥാനത്തുള്ള ആളുകൾ പാർട്ടിക്കാരനാണ്, കോമ്രേഡാണ് എങ്കിൽ അയാളെ സംരക്ഷിക്കാൻ സമ്പൂർണ്ണമായും സംവിധാനം പ്രവർത്തിച്ച് തുടങ്ങുകയായി. അത് നമ്മൾ കാണണം. അതുകൊണ്ട് മുമ്പറിഞ്ഞിരുന്നോ പിന്നെ അറിഞ്ഞതോ കാര്യമല്ല. ഈ ഈ ഈ ക്രൈമിനകത്ത് അതിൻ്റെ ഒരു സിസ്റ്റം ഇൻവോൾവ് ആവുന്നുണ്ട് എന്നത് വസ്തുതയാണ്. അങ്ങനെ എത്രയോ കേസുകൾക്കകത്ത് ആരെല്ലാം പ്രതികളാക്കപ്പെടുകയും ഏതെല്ലാം വിധത്തിൽ അവർ സഹായിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്, അതിനാരെല്ലാം പ്രധാനപ്പെട്ട നേതാക്കൾ നിർദ്ദേശം കൊടുക്കുകയോ അല്ലെങ്കിൽ കൊലപാതകത്തിന് ശേഷം സംരക്ഷകരായി വരികയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ദിവസം അതിലൊരു കൂട്ടത്തെ എന്തെങ്കിലും ഈ പൊതുധാർമ്മികതയുടെ പേരിൽ തള്ളിപ്പറയാൻ CPM-ന് പറ്റില്ല. പറ്റില്ല എന്ന കാര്യം ഒരൊറ്റ തീരുമാനം മതി പല തീരുമാനങ്ങളുടെയും വിവരങ്ങളെ പുറത്തു വരാൻ അതൊരു പ്രചോദനമാവുകയോ അല്ലെങ്കിൽ അതൊരു സ്ഫോടനാത്മകമാവുകയോ ചെയ്യും. അതുകൊണ്ട് CPM ഒരിക്കലും പുറത്തു വരരുത് എന്ന് ആഗ്രഹിക്കുന്ന, എത്രയോ കാലമായി അവർ കെട്ടിപ്പൊട്ടി വെച്ചിരിക്കുന്ന, ജയിലിൽ കിടക്കുന്ന എത്രയോ കുടുംബങ്ങളെ CPM ഇപ്പോൾ ഒരു സംഘടനാ നിലയ്ക്ക് സാമ്പത്തികമായി സഹായിച്ചവരുടെ കുടുംബം നടത്താൻ ചെലവ് വഹിക്കുന്ന CPM ആണ്. കണ്ണൂർ ജില്ലയിലും മറ്റും വിവിധ കേസുകളിൽ ജയിലിലുള്ള പ്രതികളുടെ, കൊലക്കേസ് പ്രതികളുടെ വീട്ടിലെ ചെലവ് നടത്താൻ CPM പൈസ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താണ്? അങ്ങനെ നമ്മൾ ഇവിടെ ഇരുന്ന് പറയുന്ന പൊതുധാർമ്മികത, VD Satheesan ആവശ്യപ്പെടുന്ന പൊതുധാർമ്മികത, ഹൈക്കോടതി അല്ലെങ്കിൽ സുപ്രീം കോടതിയും പറയുന്ന നിയമപരമായ ധാർമ്മികത, അതിൻ്റെ ഒന്നും അടിസ്ഥാനത്തിൽ പ്രതികളെ തള്ളിപ്പറഞ്ഞാൽ ഒരു കാലത്ത് CPIM കൊണ്ട് നടന്ന ഒരു അക്രമ രാഷ്ട്രീയത്തിൻ്റെ വലിയ ചില രഹസ്യത്തിൻ്റെ കൂമ്പാരമുണ്ട്, അതിനോട് പുറത്തു വരും. എന്തുകൊണ്ടാണ് കൊടി സുനിയെ പുറത്തിറക്കണമെന്ന് എത്രയോ തവണ ശഠിക്കുന്നത് നമ്മൾ കണ്ടത്. ഫൈനലി പുറത്തിറക്കിയ കൊടിസുനിക്ക് വേണ്ടി CPM-ൻ്റെ സംസ്ഥാന സെക്രട്ടറി, ഈ കേരളത്തിലെ ഏറ്റവും വലിയ കൊടും ക്രിമിനൽ എന്ന് പറയുന്ന കൊടിസുനിക്ക് വേണ്ടി സംസ്ഥാന സെക്രട്ടറി വന്ന് ന്യായീകരിക്കുകയാണ് പരോൾ അവകാശത്തെക്കുറിച്ച്. ജയിലിനകത്ത് അകത്തും പരമാവധി വൃത്തികേട് കാണിച്ച ഒരാൾക്ക് ഒരു നിലയ്ക്കും പരോളിന് അവകാശമില്ലാത്ത ഒരാൾക്ക് പരോൾ കൊടുത്തിട്ട് അതിനെ CPIM Communist Party of India മാർക്സിൻ്റെ സംസ്ഥാന സെക്രട്ടറി വന്ന് ന്യായീകരിക്കുകയാണ്. എന്തുകൊണ്ടാണ്? ന്യായീകരിച്ചേ പറ്റൂ. അങ്ങനെ ന്യായീകരിക്കുന്നില്ല എങ്കിൽ, സംരക്ഷണം ഒരുക്കുന്നില്ല എങ്കിൽ, അവർക്ക് പരോൾ കൊടുക്കുന്നില്ല എങ്കിൽ, അവരുടെ ശിക്ഷാ ഇളവ് കൊടുക്കുന്നില്ല എങ്കിൽ, കുഞ്ഞനന്തനെ പുറത്ത് നടത്തിച്ചില്ല എങ്കിൽ ആ പാർട്ടി വലിയ പ്രയാസങ്ങളെ അനുഭവിക്കും എന്നതാണ് യാഥാർത്ഥ്യം. കാരണം അതിൻ്റെ അത്രയും വലിയ ഭാരം അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ അതാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്കറിയാത്തതല്ല. അതായത് അക്രമ രാഷ്ട്രീയത്തിൽ നിന്ന് പിന്നോട്ട് പോകുന്നതിനാണ് ജനങ്ങൾക്കിഷ്ടം, സമാധാനത്തിൻ്റെ പാത സ്വീകരിക്കുന്നവരെയാണ് ജനങ്ങൾക്കിഷ്ടം, ചോര വീഴ്ത്തുന്നതും കൊല്ലുന്നതും ജനത്തിന് ഇഷ്ടമല്ല എന്നൊക്കെ അവർക്കിപ്പോൾ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ CM-ഉമായിട്ട് ധാരണ ഉണ്ടാക്കുന്നു, പരമാവധി സംഘർഷങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുന്നൊക്കെ അതുകൊണ്ടാണ്. കാരണം പുതിയ കാലത്തെ മനുഷ്യർ ഈ പറയുന്ന വില്ലാളി വീരത്വമൊന്നും അംഗീകരിക്കുന്നില്ലെന്ന് പാർട്ടിക്കറിയാം. പക്ഷേ ഇതിലൊന്നും ചെയ്യാൻ നിർവാഹമില്ല. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയും സംരക്ഷണം തുടരും, മുദ്രാവാക്യം വിളികൾ കേൾക്കേണ്ടി വരും. കാരണം ആ പാർട്ടി അങ്ങനെ ഒരു ലോക്കിലാണ്. അതാണ് അതിനകത്തെ എന്താ പറയുന്നത് വസ്തുതാപരമായ സംഗതി എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ഗുണം ചെയ്യുമോ ഇല്ലയോ? ഇപ്പോൾ ഈ വളരെ പബ്ലിക്കായും എക്സ്പ്രസീവായി ചെയ്യുന്ന ഇത്തരം പിന്തുണാ പ്രഖ്യാപനങ്ങൾ ഗുണം ചെയ്യുമോ ഇല്ലയോ എന്ന് ആ പാർട്ടി വിലയിരുത്തരുത്. നമ്മൾ കഴിഞ്ഞ ദിവസം ഇതേ വിഷയം സംസാരിച്ചാലേ. അപ്പോൾ അവരതിൻ്റെ റിസ്ക് എടുക്കാൻ തയ്യാറാണെന്ന് തോന്നുന്നു.